P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Vazhikkadavu Panchayatangadi Marutha റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമാണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് ആരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് നാട്ടുകാർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചത്. പാലം പണി വേഗത്തിൽ പൂർത്തീകരിക്കുകയും അതുവരെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും ഇല്ലെങ്കിൽ പ്രവൃത്തി തടയുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ പി ഡബ്ല്യു ഡിൻ്റെ മെയിൻ ഓഫീസർ പാലക്കാടുള്ള ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് പതിനെട്ട് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓല് പതിനെട്ട് മാസം പറഞ്ഞിട്ട് ഇപ്പം ഈ ജൂൺ രണ്ടിക്ക് പതിനെട്ട് മാസമാണ്. പാലം എവിടേക്കും എവിടേക്കും എത്തിയില്ല. ആകെ ഒരു ആറോ ഏഴോ പണിക്കാരെ വെച്ച് അങ്ങനെ എടുക്കുക. ഒരു പഞ്ചായത്തിൻ്റെ വീടിന് പത്താൾ പന്ത്രണ്ടാൾ പണിക്കാരുണ്ടാവും. ഒരു പാലം പണി ഇവിടെ ഏഴാൾ എട്ടാൾ വെച്ച് കണ്ടാ ഈ നടന്നുകൊണ്ടിരിക്കണേ. ഏ പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം അതിൻ്റെ പിറ്റത്തെ കൊല്ലം തീരൂല. അതാണ് ഇതിൻ്റെ പണി. ഏ അപ്പോൾ ഇപ്പോൾ ഓല് പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഏ ഒരു താൽക്കാലിക പാലം വണ്ടി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ പാർക്കുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലം അല്ലെങ്കിൽ പോകണമെങ്കിൽ. ഏ അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓഫീസർമാരും ഇതിന് വേണ്ടപ്പെട്ടവരും ഏ എല്ലാവരും
മൂന്നാ
ഇപ്പം ആരാണ് ഇങ്ങനെ ഉറപ്പ്
ഏ
മൂന്നാം തീയതി സ്കൂ
തന്ന ഉറപ്പ് തന്ന
ഏ
മൂന്നാം തീയതി സ്കൂ
ആരാ?
ആര്
മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. എവിടെ ഏതിലെ കുട്ടികൾ വരാന്നില്ല. എല്ലാ റോഡും പൈപ്പ് കീറിങ്ങാണ്ട് തൂഫാനാക്കിയിരിക്കുകയാണ്. ഒരു വണ്ടി അതിലേയും പോകില്ല.
കുട്ടികൾ പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിനെ കുട്ടികൾ സ്കൂൾ കുട്ടികൾ വിളിച്ചിട്ടുണ്ട്. മന്ത്രി പറഞ്ഞത് പെട്ടെന്ന് ഇത് തീരുമാനമാക്കി തരാമെന്ന്. പക്ഷേ ഇവിടെ അതിനുള്ളൊരു തീരുമാനമില്ല.
തകർച്ച ഭീഷണിയുള്ള പാലം പൊളിച്ചുമാറ്റിയാണ് പുതിയ പാലം നിർമ്മാണം തുടങ്ങിയത്. മൂന്നര കോടി രൂപയാണ് പുതിയ പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് കരാർ. ജൂൺ രണ്ടിന് പതിനെട്ട് മാസം പൂർത്തിയാവുകയാണ്. എന്നാൽ പാലം പണി തൊണ്ണൂറ് ശതമാനമാണ് പൂർത്തിയായിട്ടുള്ളത്. ആറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പഞ്ചായത്തങ്ങാടി മരുത റോഡിനെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത്. പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി. ഇതോടെ നാട്ടുകാരുടെ യാത്രാവഴി മുട്ടിയിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളും സ്കൂളിലെത്താൻ പാടുപെടും. കുറഞ്ഞ ആളുകളെ വെച്ചാണ് പാലം പണി നടത്തുന്നതെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ആരോപിച്ചിരുന്നു. പുതിയ പാലത്തിലൂടെ നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കാമെന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഓവർസിയറുടെ ഉറപ്പിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ച് പ്രതിഷേധക്കാർ പിരിഞ്ഞു. അതേസമയം പാലത്തിന്റെ പ്രവൃത്തി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയായതായി പൊതുമരാമത്ത് അധികൃതർ അറിയിച്ചു. സ്ലാബുകളുടെ പണി മുഴുവനായും പൂർത്തിയായി. ഇനി സൈഡ് വാൾ പണിത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. സൈഡ് വാളിന്റെ നിർമ്മാണം നടന്നു വരികയാണ്. എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കും. മേൽപ്പാലത്തിന്റെയും പ്രവൃത്തി പൂർത്തിയായതിനാൽ പാലം വഴി തന്നെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്നും അധികൃതർ പറഞ്ഞു. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.